ഒരു കുറ്റി കൂടെ നടന്നിട്ട്.
ആ ഇതെന്നാടാ വേന്ന് വെട്ടാൻ ഇറങ്ങാഞ്ഞേ?
ഓ, ഇനിയിപ്പോ പതിവ് ശീലങ്ങളൊക്കെ മാറും.
ഏ അതൊന്നും അല്ലെന്ന്, ഇന്നലെ നമ്മുടെ പള്ളിയുടെ ധ്യാനത്തിന്റെ പോസ്റ്റർ ഒട്ടിക്കാൻ പോയിക്കുമായിരുന്നു.
ആ ശരിടാ.
ആ
ഇച്ചാൻ ഇന്നും പോകുന്നുണ്ടോ?
പിന്നെ അമ്മ രാവിലെ അറക്കാൻ ഭാഗത്തേക്ക് ഇറങ്ങിക്കുക. എനിക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ കൃഷി ഓഫീസർ മോഹൻ സാറിനെ പോയി ഒന്ന് കാണണം. അതാ ഞാനിങ്ങ് വന്നേ. ഇനി വൈകുന്നേരം പോയാൽ മതി. ദാ,
അപ്പൊ ഇന്നും ഉണ്ടാവില്ല അല്ലേ?
ഈ ബേസിൽ രാത്രി തണുപ്പടിച്ച ശ്വാസം മുട്ടൽ വരുന്നേ. പിന്നെ പൗലോസാറിന് രണ്ട് കുഞ്ഞു പിള്ളേരാ, അവരോടൊക്കെ എങ്ങനെ നമ്മൾ രാത്രി നിൽക്കാൻ പറയണേ. അപ്പൊ പോയേക്കാം, ഇവിടെ அப்படி കൊതുക.
ഇച്ചാൻ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ഏ?
ഇച്ചാൻ ഓക്കെ ആണോ? എന്നോട് എന്തെങ്കിലും പ്രേശ്നമുണ്ടോ? എന്നെ അവോയ്ഡ് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണെങ്കിൽ എന്നോട് പറയണേ.